IPL-ലൂടെ എല്ലാവരെയും ഞെട്ടിച്ചിരുന്നു യുവതാരം Vaibhav സൂര്യവംശി. Rajasthan Royals താരമായ Vaibhav 14-ാം വയസ്സിലാണ് IPL-ൽ അരങ്ങേറിയത്. IPL-ൽ അരങ്ങേറ്റം നടത്തുന്ന പ്രായം കുറഞ്ഞ താരമെന്ന റെക്കോർഡ് വൈഭവിൻ്റെ പേരിലാണ്. Sanju വിന് പരിക്കേറ്റപ്പോൾ ഓപ്പണറായി വൈഭവിന് അവസരം ലഭിക്കുകയായിരുന്നു. നേരിട്ട ആദ്യ പന്ത് തന്നെ സിക്സർ പറത്തിയാണ് Vaibhav അരങ്ങേറ്റം ഉഷാറാക്കിയത്. ഓപ്പണർ റോളിൽ മിന്നും പ്രകടനം നടത്താൻ അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ വൈഭവിനായി. എന്നാൽ തല്ലി തകർക്കാൻ മാത്രം ശ്രമിക്കുന്ന വൈഭവിന് മുന്നറിയിപ്പുമായി രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ ഇന്ത്യൻ ഓപ്പണർ കൂടിയായ വീരേന്ദർ സേവാഗ്. ശ്രദ്ധിക്കാത്ത പക്ഷം അടുത്ത വർഷം Vaibhav വീട്ടിലിരിക്കേണ്ടി വരുമെന്നാണ് സേവാഗ് മുന്നറിയിപ്പ് നൽകിയത്. എന്നിരുന്നാലും വൈഭവിൻ്റെ ഈ നേട്ടം അത്ര വേഗം ആർക്കും ലഭിക്കുന്നതേയല്ല. 14-ാം വയസ്സിൽ IPL അരങ്ങേറ്റമെന്നത് അത്ര പെട്ടെന്നൊന്നും ആർക്കും നേടിയെടുക്കാനാവാത്ത കാര്യമാണ്. ഇതിന് പ്രതിഭയ്ക്കൊപ്പം ഭാഗ്യവും അത്യാവശ്യമാണ്. വൈഭവിൻ്റെ നല്ല സമയം കൊണ്ടാണ് Rajasthan Royals 1.1 കോടി രൂപയ്ക്ക് വാങ്ങിയതും കന്നി സീസണിൽ തന്നെ അരങ്ങേറ്റത്തിന് അവസരമൊരുക്കിയതും. ആദ്യ മത്സരം തന്നെ ഗംഭീരമാക്കിയതോടെ വൈഭവിന് വലിയ പ്രശംസയാണ് ലഭിക്കുന്നത്. പ്രമുഖരടക്കം വൈഭവിന് ആശംസകൾ നേർന്ന് രംഗത്തെത്തിയിരുന്നു. ഇതെല്ലാം യുവതാരത്തെ അഹങ്കാരിയാക്കി മാറ്റാനും ക്രിക്കറ്റിൽ നിന്നുള്ള ശ്രദ്ധ തിരിക്കാനും സാധ്യതയുണ്ട്. താരത്തിൻ്റെ പ്രായം പരിഗണിച്ചാണ് ഇത്തരമൊരു ഉപദേശം സേവാഗ് നൽകിയത്. നീ നല്ല പ്രകടനം നടത്തുമ്പോൾ പ്രശംസിക്കുമെന്നും മോശമാവുമ്പോൾ വിമർശിക്കുമെന്നും തിരിച്ചറിയാൻ സാധിക്കണം. എപ്പോഴും ലാളിത്യം കൈവിടാതിരിക്കുക. ഒന്നോ രണ്ടോ മത്സരം കൊണ്ട് പ്രശസ്തരായ നിരവധി താരങ്ങളെ നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നീട് അവർ ഒന്നുമല്ലാതെ ആകുന്നതും കണ്ടിട്ടുണ്ട്. അതിന് കാരണം അവർ സ്വയം താനൊരു വലിയ സംഭവമാണെന്ന് കരുതുന്നതുകൊണ്ടാണ് എന്നും സേവാഗ് പറഞ്ഞു. പ്രായം കുറവായതിൻ്റെ പക്വതക്കുറവ് സൂര്യവംശിക്കുണ്ട്. അരങ്ങേറ്റ മത്സരത്തിൽ പുറത്തായതിന് പിന്നാലെ യുവതാരം കരഞ്ഞതും ഇതുകൊണ്ടാണ്. ഇപ്പോൾ തന്നെ മാനസികമായി കരുത്ത് ലഭിച്ചാൽ വലിയ ഭാവിയിലേക്കെത്താൻ വൈഭവിന് അത് സഹായിച്ചേക്കുമെന്നും സേവാഗ് കൂട്ടിച്ചേർത്തു. സൂര്യവംശി കഴിവുള്ള താരമാണെന്നാണ് സേവാഗ് പറയുന്നത്. മികച്ച പ്രകടനം നടത്താൻ കഴിവുള്ള താരമാണ് Vaibhav എന്നും സേവാഗ് കൂട്ടിച്ചേർത്തു.